കൊല്ലം ആനയടി പഴയിടം നരസിംഹസ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ ഗജമേള ഫെബ്രുവരി മാസം 9-ന് നടക്കും. ജനുവരി 31-നാണ് തൃക്കൊടിയേറ്റെന്ന് ക്ഷേത്ര ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ആനയടി പഴയിടം നരസിംഹസ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് ജനുവരി 31-നാണ് കൊടിയേറുന്നത്. കേരളത്തിലെ തലയെടുപ്പുള്ള ആനകൾ ഉൾപ്പെടെ പങ്കെടുക്കുന്ന പ്രസിദ്ധമായ ആനയടി ഗജമേള ഫെബ്രുവരി 9-നും നടക്കും. ക്ഷേത്ര ദേവസ്വം ഭാരവാഹികൾ ചാരുമൂട്ടിൽ വാർത്താസമ്മേളനത്തിലാണ് തിരുവുത്സവ പരിപാടികൾ വിശദീകരിച്ചത്.
ഓരോ വർഷവും നമ്മുടെ നേർച്ചയാനയുടെ എഴുന്നള്ളത്ത് എണ്ണം കൂടി വരികയാണ്. കഴിഞ്ഞ വർഷം 850 ആയിരുന്നു. ഇപ്രാവശ്യം ഇതുവരെ 930 ബുക്കിംഗ് ആയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 60-ൽ പരം ഗജവീരന്മാർ അവിടെ സാന്നിധ്യത്തിൽ മേളം കല്ലൂർ ജയൻ എന്ന മേളപ്രമാണിയുടെ തൃശ്ശൂർ പാലക്കാട് കല്ലൂർ ജയന്റെ മേളത്തോടു കൂടി വയലിലെ ഗജമേള നടക്കുന്നു. കേരളത്തിലെ പ്രശസ്തമായ എല്ലാ ആനകളും ഈ ഗജമേളയിൽ പങ്കെടുക്കുന്നു. തൃക്കോട് ശിവരാജു, പാമ്പാടി രാജന്, അങ്ങനെയുള്ള സർവ്വ ആനകളും. അപ്പോൾ ഇതിന്റെ പ്രൊമോഷന് വേണ്ടി നിങ്ങളുടെ കൂടുതൽ സഹായം ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. അതിനുവേണ്ടി
ഫെബ്രുവരി 1-ന് വൈകിട്ട് 5-ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ ക്ഷേത്രം ഏർപ്പെടുത്തിയിട്ടുള്ള നരസിംഹജ്യോതി പുരസ്കാരം നടൻ ഇന്ദ്രൻസിന് ചലച്ചിത്ര താരം പ്രേംകുമാർ സമ്മാനിക്കും.
പ്രശസ്ത ചലച്ചിത്ര താരവും കഴിഞ്ഞ വർഷത്തെ ദേശീയ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര ജേതാവുമായിട്ടുള്ള ശ്രീ ഇന്ദ്രൻസിനാണ്. അത് തിരുവുത്സവത്തിന്റെ രണ്ടാം ദിവസമായ ഫെബ്രുവരി 1-ാം തീയതി വൈകിട്ട് 5 മണിക്ക് ക്ഷേത്രത്തിൽ വെച്ച് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ വെച്ച് പ്രശസ്ത ചലച്ചിത്ര താരവും കേരള ചലച്ചിത്ര അക്കാദമിയുടെ വൈസ് ചെയർമാനുമായ ശ്രീ പ്രേംകുമാർ നൽകുന്നു.
ഉത്സവ ദിനങ്ങളിൽ ഗാനമേള, നാടൻപാട്ട്, ഡാൻസ് ഡ്രാമ, മെഗാ ഷോ, കഥകളി തുടങ്ങിയ പരിപാടികളും നടക്കും. ക്ഷേത്ര ദേവസ്വം ഭരണസമിതി president doctor G Chandrakumar, secretary Vijayan Kanjiravila, treasurer Anayadi Binukumar, executive committee അംഗം വി ശിവൻകുട്ടി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Charummood.